വീണ ജോർജ് പോയിട്ട് ശൈലജ ടീച്ചറിന്റെ കാല് കഴുകി വെള്ളം കുടിക്കണം. എന്തിനാണ് സർക്കാർ ആശുപത്രികൾ തുറന്നു വെച്ചിരിക്കുന്നത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ സേവന രംഗത്ത്, ആരോഗ്യ രംഗത്ത് എത്ര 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 പദ്ധതികളുണ്ടായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യ വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറാണ്.
അതെ,
ആ സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്നാണ് ഇവിടെ വീണ ജോർജ് പറയുന്നത്. ചുമ്മാതൊന്നും അല്ലല്ലോടാ, സൗജന്യമായിട്ടല്ലയോ പോയത്. അടിസ്ഥാന വർഗത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നേ. എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്കൊരു സുരേഷ് ഗോപി ആവാൻ പറ്റും?
ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചിലപ്പോൾ നാളെ ഒരു കള്ളനായേക്കാം. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇതേപോലെ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ ഭരണകൂടം വേട്ടയാടുന്ന ഒരു സ്ഥിതി ഇപ്പോഴും നിലവിലുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇരയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ ഹാരിസ് എന്ന് പറയുന്ന ഡോക്ടർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ച ചില വിഷയങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അല്ല, അതിൻ്റെ സത്യാവസ്ഥ ഹാരിസ് ചിറക്കൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് സർക്കാർ തന്നെ അംഗീകരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്.
അല്ല, നാളുകളിൽ അദ്ദേഹത്തിനെ കള്ളനാക്കി ചിത്രീകരിക്കാനുള്ള സ്ഥിതി നമ്മുടെ സമൂഹത്തിലില്ലേ?
അല്ല, അത് ഹാരിസ് ചിറക്കലെന്നല്ല, ഇനി ഏതൊരാളും സത്യം വിളിച്ചു പറയുന്ന ഒരാളെ നമ്മുടെ ബഹുമാനിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സിസ്റ്റത്തിനെതിരെ സംസാരിക്കുന്ന ആളെ, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണെന്നാണല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത്.
അതെ,
പക്ഷേ സിസ്റ്റത്തിനെതിരെ സംസാരിക്കുന്ന ആളെ കള്ളനാക്കുന്ന ഒരു ശീലം പണ്ട് മുതലേ ഈ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് സ്വാഭാവികമായും രാഹുൽ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം രാഹുൽ തന്നെ പറഞ്ഞ വാചകങ്ങളിലുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇത് കാണുന്ന അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞാൽ അതാണ്, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അതെ സാർ, അതെ മാഡം, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആരാണ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ആൾ?
അതാണ് ആ ബൈറ്റിൽ, അതായത് ആരോഗ്യമന്ത്രി പറയുന്നൊരു ബൈറ്റുണ്ട്. ആ ബൈറ്റിൽ വളരെ വളച്ചൊടിച്ച് തൻ്റെ എല്ലാം ശരിയാണ്, ബാക്കി സിസ്റ്റമാണ് തെറ്റ്, സിസ്റ്റത്തിനുള്ള ആളുകളാണ് തെറ്റ് എന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോൾ ആരോഗ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ തന്നെയാണ് ആ സിസ്റ്റത്തിൻ്റെ മുതലാളി.
നോക്കൂ, ഇത് ഇവരെല്ലാവരും, അതായത് ഈ മന്ത്രിസഭയിലുള്ള മന്ത്രിമാരും ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും അടക്കം ജനപ്രതിനിധികളായി വന്ന് മന്ത്രിമാരായിരിക്കുന്നു. PV ശശിയെ പോലുള്ളവരല്ല ഞാൻ പറയുന്നത്, മന്ത്രിമാരായിട്ടിരിക്കുന്ന എല്ലാവരും ഒരേ കുപ്പായം ധരിച്ച ആളുകളാണ്. നല്ലതെന്ത് വന്നാലും അത് ഞങ്ങളുടെ ക്രെഡിറ്റിലേക്കും, അതിലൊരു മോശം സംഭവിച്ചാൽ അത് സിസ്റ്റത്തിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും എന്തോ ഭാഗ്യത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. നോക്കൂ, നാഷണൽ ഹൈവേ വന്നു, റീൽസ് എടുക്കുന്നു, ഹെലിക്യാം വിഷ്വൽസ്, പൊതുമരാമത്ത് മന്ത്രി ഷൂവും ട്രാക്ക് സൂട്ടും ഇട്ട് ഓടുന്നു, എന്തൊക്കെ കോലാഹലങ്ങളായിരുന്നു. മഴ വന്നു, റോഡിലെത്തി, റോഡ് പൊളിഞ്ഞു, അയ്യോ കേന്ദ്ര സർക്കാരിൻ്റെ റോഡ് പൊളിഞ്ഞു എന്നായി. ഇതേ അവസ്ഥയാണ് ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നടക്കുന്നത്. ആരോഗ്യവകുപ്പിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നടന്നാൽ അതെല്ലാം ഈ പറയപ്പെടുന്ന വീണ ജോർജിൻ്റെ കഴിവും എന്തെങ്കിലും പിടിപ്പുകേടുകളോ പാകക്കേടുകളോ ഉണ്ടായാൽ അത് ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെയും സിസ്റ്റത്തിൻ്റെയും പ്രശ്നവും ആയി മാറുന്നിടത്താണ് ഇടതുപക്ഷ സർക്കാർ PR വർക്കുകൾ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയേണ്ടി വരുന്നത്.
അല്ല,
നോക്കൂ, ഇവിടുത്തെ വിഷയം എടുക്കൂ. ഈ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 40,000 45,000 രൂപ വില വരുന്ന മിഷനറികളുടെ പ്രശ്നമാണ് അവിടുത്തെ സർജറി നീണ്ടുപോകാനുണ്ടായ കാരണം.
അതെ
ഞാൻ മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ വാർത്ത എനിക്ക് അത്രയും വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് കിട്ടിയതാണ് ഞാൻ ഈ പറയുന്ന കാര്യം. പക്ഷേ ഇന്ന് വരെ അത് പുറത്തേക്ക് വന്നിട്ടില്ല. ഇതിന് ശേഷം ചിലപ്പോൾ പുറത്തേക്ക് വന്നേക്കാം. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്നുള്ള BJP MP-യും കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള സുരേഷ് ഗോപി, എല്ലാ ആളുകളും വന്ന് മുക്കിന് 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 വന്ന് അദ്ദേഹത്തെ വിമർശിച്ചിട്ട് പോകുന്നതാണ്. സുരേഷ് ഗോപി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു അനൗദ്യോഗിക സന്ദർശനം നടത്തി. അവിടുത്തെ സൂപ്രണ്ടുമായി സംസാരിച്ചു. സൂപ്രണ്ടിൻ്റെ ഞാൻ മനസ്സിലാക്കുന്നത്, പക്ഷേ അതിൻ്റെ ഫോട്ടോസോ ചിത്രങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളുമായി ഞാൻ സംസാരിച്ചപ്പോൾ ഇത് ശരിയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത്. സൂപ്രണ്ടിൻ്റെ ഓഫീസിൻ്റെ അടുത്തെത്തിയപ്പോൾ സൂപ്രണ്ട് ഓഫീസിലുണ്ടായിരുന്നില്ലെന്നും തിരിച്ച് സുരേഷ് ഗോപി കാറിലെത്തിയതിനു ശേഷം സൂപ്രണ്ടിനെ ഫോണിൽ ബന്ധപ്പെട്ടു. അദ്ദേഹം ചോദിച്ചത്, ഇവിടെ ഈ ശസ്ത്രക്രിയകൾ വീണ്ടും പുനരാരംഭിക്കുന്നതിന് എത്ര രൂപയുടെ എക്യുപ്മെൻറ്റ്സ് ആണ് വേണ്ടത്? സർ, അത് 40,000 45,000 രൂപയുടെ എക്യുപ്മെൻറ്റ്സ് ആണ് വേണ്ടത്. അത് എത്ര എണ്ണം വേണം? ഞങ്ങൾക്ക് ഒരെണ്ണം ഉണ്ടെങ്കിലും നമുക്ക് പ്രവർത്തിക്കാം. ശരി, രണ്ടെണ്ണം നിങ്ങൾ വാങ്ങൂ. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്ന് എന്തോ ഇത് ഇമ്പോർട്ട് ചെയ്യണം. ശരി, ആരാണ് ഇത് ഇമ്പോർട്ട് ചെയ്യുന്നത്? അത് ഹൈദരാബാദ് കേന്ദ്രീകരിക്കുന്ന ഒരു ഏജൻസിയാണ്. ശരി, ആ ഏജൻസിയെ നിങ്ങൾ വിളിച്ച് ഓർഡർ ചെയ്തോളൂ. അവരോട് എന്നെ വിളിക്കാൻ പറയൂ, നമ്പർ കൊടുക്കുന്നു, ആ പൈസ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാം. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ജനപ്രതിനിധി. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പ്രശ്നം ഇതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് പൈസ, തുച്ഛമായ പൈസയ്ക്ക് കിട്ടാവുന്ന ഒരു മിഷൻ. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണം, കുട്ടികളുടെ OP-യിൽ ഇന്ന് വരെ ഒരു രൂപ പോലും വേണ്ടായിരുന്നു. എന്ത് കുട്ടികളെ OP-യിൽ കാണിക്കാൻ 5 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അതെ
അതായത്
അല്ല, നേരത്തെ സാധാ OPക്ക് 5 രൂപയായിരുന്നു. 5 രൂപയ്ക്ക് ചില്ലറ കിട്ടാനില്ലാത്തത് കൊണ്ടാണ് 10 രൂപ ആക്കിയത്.
അപ്പോൾ ഇത് താമസിയാതെ 10 ആകും. എന്തിനാണ് സർക്കാർ ആശുപത്രികൾ തുറന്നു വെച്ചിരിക്കുന്നത്? ആ ചോദ്യം ഇവിടെ പ്രസക്തമാവുകയാണ്. 5 രൂപ ഇല്ലാത്തവരൊന്നുമല്ല ഈ നാട്ടിലെ ആളുകൾ, മനസ്സിലാക്കുന്നു. പക്ഷേ വോട്ട് ചെയ്യുന്ന ഒരു വോട്ടർക്ക് നല്ല ഭക്ഷണം ലഭിക്കാൻ, നല്ല ആരോഗ്യം ലഭിക്കാൻ, നല്ല വസ്ത്രം ധരിക്കാൻ, നല്ല വിദ്യാഭ്യാസം ലഭിക്കാൻ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിയാത്തൊരു സർക്കാർ പൂർണ്ണ പരാജയമാകുന്നത് അവിടെയാണ്.
അതെ
നോക്കൂ, ഉമ്മൻചാണ്ടി സർക്കാരിനെ എല്ലാവരും കുറ്റം പറയും. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ സേവന രംഗത്ത്, ആരോഗ്യ രംഗത്ത് എത്ര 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 പദ്ധതികളുണ്ടായിരുന്നു. ഹൃദ്രോഗികൾക്ക് വേണ്ടി ഒരു പദ്ധതി ഉണ്ടായിരുന്നു, കാരുണ്യാഭിവൃദ്ധി പദ്ധതി ഉണ്ടായിരുന്നു, ശ്രുതിതരംഗം പദ്ധതി ഉണ്ടായിരുന്നു. എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തോളം പദ്ധതികൾ ആരോഗ്യ മേഖലയിൽ മാത്രം അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. ഞാൻ ഉമ്മൻചാണ്ടിയെ ബ്രാൻഡ് ചെയ്യല്ല.
എന്തിനാണ് അത് എടുത്തു പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എല്ലാവരും പറഞ്ഞു കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യ വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറാണെന്ന്.
അതെ
ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തെ കൈപിടിച്ചു നിർത്താൻ ആരോഗ്യ മേഖലയിൽ ശൈലജ ടീച്ചർക്ക് സാധിച്ചു എന്ന സത്യം ഞാൻ തള്ളിക്കളയുന്നില്ല. അതിനപ്പുറത്തേക്ക് എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ളത്? നോക്കൂ, കോവിഡിനെ ഓവർകം ചെയ്യാൻ പറ്റി, നിപ്പയെ ഓവർകം ചെയ്യാൻ പറ്റി, ഒരു സിസ്റ്റത്തെ കൃത്യമായി ചലിപ്പിക്കാൻ ശൈലജ ടീച്ചർക്ക് പറ്റി. ആ സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്നാണ് ഇവിടെ വീണ ജോർജ് പറയുന്നത്. വീണ ജോർജ് പോയിട്ട് പിന്നെ ശൈലജ ടീച്ചറിന്റെ കാല് കഴുകി വെള്ളം കുടിക്കണം.
അതെ, വീണ ജോർജ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാറെന്ന് പറഞ്ഞുകൊണ്ട് വീണ ജോർജ് വലിയ പ്രസ്താവനയൊക്കെ നടത്തിയാണ്.
ആ അല്ല, കപ്പലാടി ഒലയത്തില്ല, സർജറി ലഭിക്കാതെ മരുന്ന് ലഭിക്കാതെ പാവങ്ങൾ മരിച്ചു വീഴും. ഞാൻ ചോദിക്കട്ടെ, രാഹുൽ ഇപ്പോൾ രാഹുലിൻ്റെ പിതാവിൻ്റെ അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് എത്ര ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുണ്ട്?
ഞാൻ ഒരു 7-8 ദിവസം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ?
ഞാൻ അവിടെ മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണപ്പെട്ടവർക്ക് അവിടെ ചെന്ന് നിൽക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, എല്ലാവർക്കും ഒരു ചികിത്സാ സഹായ കാർഡ് കൊടുക്കുന്നുണ്ട്.
ആ
ഈ ചികിത്സാ സഹായം കിട്ടണമെങ്കിൽ അവർ തേരാപ്പാര നടക്കണം. അതായത് ഒരു രോഗിയെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആ രോഗിയുടെ അടുത്ത് ഒരാൾ വേണം തേരാപ്പാര നടന്ന് ഈ സാധനങ്ങൾ ചെയ്യാൻ വേണം. ഒരു അക്ഷര വിദ്യാഭ്യാസമില്ലാത്ത ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല സിസ്റ്റത്തിൻ്റെ.
ആരുടെ പ്രശ്നമാണ്? ആരുടെ പ്രശ്നമാണ്? സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ഇനി അടുത്തത്,
അതായത് പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ ചികിത്സാ കാർഡ് കൊടുക്കുമല്ലോ, ഇവർ കൃത്യമായിട്ട് നോക്കത്തില്ല സാധാരണപ്പെട്ട ആളുകളല്ലേ. അതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മാറ്റാൻ വളരെ പാടാണ്. പിന്നീടുള്ള കാര്യം മെഷീൻസിൻ്റെ കുറവ്. ഇപ്പം എൻ്റെ അച്ഛന് ഒരു ആൻജിയോപ്ലാസ്റ്റി ഒരു സർജറിയുമായിട്ടാണ് കയറിയത്. ഡെയിലി രാവിലെ 5 മണിക്ക് കൊണ്ടിരുത്തിയാണ്. പിറ്റേ ദിവസം 5 മണിക്കാണ് ഈ ശസ്ത്രക്രിയ നടക്കുന്നത്. ഞാൻ തിരക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ആകെ 3-4 മെഷീനാണുള്ളത്. ഒരു ദിവസം നടക്കുന്നത് 100-ഉം 150-ഉം ഇതേ കൂട്ടുള്ള
ഇപ്പൊ വരാൻ പോകുന്നൊരു കമന്റ് പറയട്ടെ, ചുമ്മാതൊന്നും അല്ലല്ലോടാ, സൗജന്യമായിട്ടല്ലയോ പോയത്. എത്ര രൂപ ചെലവ് വരുമെന്നാ പറഞ്ഞ രാഹുലിനോട്?
10-75,000 രൂപ ചിലവ് വരും ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പം.
സൗജന്യമല്ലല്ലോ.
അല്ല, ഇത് ചികിത്സാ കാർഡിൽ നിന്നാണ് എടുക്കുന്നത്.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇത് സൗജന്യ പദ്ധതി ഉണ്ടായിരുന്നോ?
അതെ
ഉണ്ടായിരുന്നോ? 2 ലക്ഷം രൂപ വരെയുള്ള ചികിത്സ കാരുണ്യ പദ്ധതിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അർഹതപ്പെട്ടവർക്ക് ക്ലെയിം ചെയ്യാമായിരുന്നോ?
അതെ, അല്ല, ഇതിനകത്ത് വരാൻ പോകുന്ന ഇപ്പോൾ ഈ ചികിത്സാ കാർഡ് എല്ലാവർക്കും കൊടുക്കുന്നില്ല.
ആ
പിന്നെ ഈ ചികിത്സാ കാർഡിലേക്ക് വേണ്ടുന്ന പൈസ കൊടുത്തു കഴിഞ്ഞാലും ബാക്കി അവർ കുറച്ച് പൈസ മാത്രമേ അലോക്കേറ്റ് ചെയ്യത്തുള്ളൂ. ബാക്കി പൈസ നമ്മൾ തന്നെ ഇടണം. ഇപ്പോൾ രോഗിയുമായിട്ട് രോഗിക്ക് ഒരു റൂം വേണമെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ അപ്പോഴേ വാർഡിലേക്ക് മാറ്റത്തില്ല, റൂം വേണം. റൂമിന് നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അല്ലാതെ തന്നെ വരുന്ന കാര്യങ്ങൾ അതിനെല്ലാം വെളിയിൽ നിന്ന് നമ്മൾ മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം.
നോക്കൂ, പാരസെറ്റാമോളിൽ നിന്ന് കമ്പിപ്പാര കിട്ടുന്നു. ഹെൽത്ത് സെൻ്ററിൽ നിന്ന് കൊടുത്ത ചുമയുടെ മരുന്നിൽ പകരം ലൈസോൾ വരുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പാരസെറ്റാമോൾ സപ്ലൈ ചെയ്ത കമ്പനിയുടെ പ്രശ്നമാണ്. ശരി, ആ സപ്ലയറെ മാറ്റിയിട്ട് ക്വാളിറ്റിയുള്ള സാധനം സപ്ലൈ ചെയ്യുന്ന കമ്പനികളെ ഏൽപ്പിക്കണം. ആരുടെ പ്രശ്നമാണ്? സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് മാഡം.
ഇതിനകത്ത്.
എനിക്ക് ലൈസോൾ കൊടുത്തത് ജീവനക്കാരൻ്റെ പ്രശ്നമാണ്, മന്ത്രിയെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ മാതൃകാപരമായി അയാളെ ശിക്ഷിച്ചിട്ടുണ്ടോ? ആരുടെ പ്രശ്നമാണ്? സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. കൊട്ടാരക്കരയിൽ ഒരു യുവ ഡോക്ടർ കുത്തേറ്റ് മരിച്ചു.
അതെ
ആരുടെ പ്രശ്നമാണ് മാഡം?
സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്.
സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആ കുട്ടിയുടെ പേരിൽ അവിടെ ഒരു ബിൽഡിംഗ് പണിഞ്ഞത് കൊണ്ട് തീരുമോ ഈ പ്രശ്നം?
ഇല്ല
നഷ്ടപ്പെട്ട കൊച്ചു എൻ്റെ അച്ഛനും അമ്മയ്ക്കും തീരുമോ?
ഇല്ല.
സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആട്ടിമുടി പിന്നെ മെഡിക്കൽ കോളേജിൽ ഇന്നും ബെഡ് കിട്ടാതെ നിലത്ത് കിടക്കുന്ന ആളുകളുണ്ടോ?
മെഡിക്കൽ കോളേജ് എന്നാ ഞാൻ പറയാം, ഈ എറണാകുളത്ത് ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്. ആ Kalamassery medical college, ആ മെഡിക്കൽ കോളേജിന് ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ എന്തെങ്കിലും, അതായത് മെഡിക്കൽ കോളേജാണ്, ജില്ലാ ആശുപത്രിയല്ല, പ്രാഥമിക ആശുപത്രിയല്ല, അതിൻ്റെ പോലും ഒരു വിലയില്ലാത്ത, അതായത് എൻ്റെ ഒരു സുഹൃത്തിനെ കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോയതാണ്.
കളമശ്ശേരി മെഡിക്കൽ കോളേജ്
അവിടെ മരുന്നില്ല, എക്സ്റേ എടുക്കാൻ സംവിധാനങ്ങളില്ല. അതായത് ജില്ലാ ആശുപത്രി ചെന്നപ്പോൾ എക്സ്റേ എടുക്കാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് പറഞ്ഞു വിട്ടാ. അവിടെ ചെന്നപ്പോഴെന്താണ്, അവിടെ ഒരു പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. ആ പ്ലാസ്റ്റർ ഇല്ല, മരുന്നില്ല, ഒരു കാര്യമില്ല. ഇത് വാങ്ങിക്കണമെങ്കിൽ നമ്മൾ വെളിയിൽ പോകണം. ഇതാണ് നമ്മുടെ സിസ്റ്റത്തിലുള്ളത്. ഇതേപോലെ തന്നെ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ കാരുണ്യയുടെ ഈ പേപ്പറുകൾ ശരിയാക്കാൻ ചെന്നപ്പോൾ അവിടെ ഈ എഴുതുന്നൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചി അതെ, ചികിത്സാകാരനെ ശരിയാക്കാൻ ചെന്നപ്പോൾ ആ ചേച്ചി ഇരുന്ന് പ്രാന്ത് പിടിക്കുക, തലയെല്ലാം ചൊറിഞ്ഞിട്ട് എന്താവശ്യത്തിനാണ് ഞാൻ ഈ ജോലിക്ക് വന്നതെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയെ തന്നെ ഇരുന്ന് പ്രാവുകയാണ്.
ചികിത്സാ കാർഡിൻ്റെ കാരുണ്യമില്ല.
അവിടെ ആ പൈസ കൈകാര്യം ചെയ്യുന്നൊരു സ്റ്റാഫാണ്. അപ്പോൾ അവർ ആ അനുഭവിക്കുന്ന സ്ട്രെസ് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിൻ്റെ കൂടെ ഏജൻറ്റുമാർ, ഇത് വലിയൊരു ശൃംഖലയാണ്. ഈ ചികിത്സാ സഹായം എന്ന് പറയുമെങ്കിലും ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ വലിയൊരു ഏജൻറ്റുമാരാണ്. അപ്പോൾ ഈ പൈസകൾ കൈകാര്യം ചെയ്യുമ്പോഴല്ലേ ഇവർ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. പലർക്കും ഈ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല.
ഞാനൊരു കാര്യം പറയാം. ഇന്ന് കാലം മാറി. പണ്ട് ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന ഔദാര്യമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ജോലിക്ക് കയറിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ സാറേന്ന് വിളിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ സാറ് വിളി തന്നെ മാറ്റുന്നൊരു സമയമായി. ഇന്ന് വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരും നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ സെക്യൂരിറ്റി സ്റ്റാഫുകളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എപ്പോഴാണ് ഇവർ ഇറിറ്റേറ്റ് ആവുന്നത് നമ്മൾ ചിന്തിക്കണം. ഇവർ ഇറിറ്റേറ്റ് ആവാനുള്ള സാഹചര്യം അവർക്ക് വർക്ക് പ്രഷർ കൂടുമ്പോൾ, വർക്ക് ലോഡ് കൂടുമ്പോഴാണ് അവർക്ക് ഒരാളോട് മോശമായി സംസാരിക്കേണ്ടത്. ഈ സ്വാത്വികമായി സംസാരിക്കുന്ന നമ്മൾ പോലും ഒരു പ്രഷർ നിൽക്കുമ്പോൾ ഒരാൾ വിളിച്ച അയാളോട് മാന്യമായി സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ജോലി ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ പിന്നെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് നോക്കൂ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എലി കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അവിടുത്തെ വാർഡുകളിൽ പ്രശ്നങ്ങളുണ്ട്, ശോചനാവസ്ഥയുണ്ട്, അവിടെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഈ മഴയത്തും തണുപ്പത്തും നിലത്ത് കിടക്കേണ്ട ആവശ്യകതയുണ്ട്. ഇവർക്കൊക്കെ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കുണ്ട്. അതിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. 1000 പേര് മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ 250 ബെഡ് പോരാ, 1000 പേരെ എക്സ്പെക്ട് ചെയ്ത് 1200 ബെഡ് ഒരുക്കി വെക്കണം.
അതെ
അത് ചെയ്ത് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എന്താവാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ പറയപ്പെടുന്ന പിന്നെ വല്ലവനും ഉണ്ടാക്കി വെച്ച വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ട് അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തിട്ട് കാര്യമില്ല. കൊച്ചി മെട്രോ വല്ലവനും ഉണ്ടാക്കിയതിൻ്റെ രണ്ടാം റീച്ച് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ സാധാരണക്കാരന്, പൈസ ഇല്ലാത്തവന്, അടിസ്ഥാന വർഗത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാർ പൂർണ്ണ പരാജയമാണെന്നേ.
അതെ
നോക്കൂ, ഇപ്പോൾ റേഷൻ കടയിലെ അരി വിതരണം എല്ലാവർക്കും ഭക്ഷണം ആവശ്യമാണ്. ഒരു പക്ഷേ രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് കിട്ടിയുള്ളൂ അരി, മനസ്സിലാക്കാം, സഹിക്കാം. ആരോഗ്യ പദ്ധതി അങ്ങനെയാണോ? ഒരു സർജറി അത് സമയത്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ മിഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് ഈ സർജറികൾ നടക്കുക? അതിനെതിരെ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്ന ഒരാളെ കള്ളനാക്കി ചിത്രീകരിക്കുക, കൊള്ളക്കാരനാക്കുക, അയാൾക്കെതിരെ കണ്ടെത്താൻ അയാളുടെ മുത്തൻ്റെ മുത്തിയുടെ കാലം തൊട്ടുള്ള ചരിത്രം പരിശോധിച്ചിട്ടൊന്നും കിട്ടാതെ വന്നപ്പോൾ അയാൾ സത്യസന്ധനാണെന്നും ഇത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. ആരാണ് സിസ്റ്റം ക്ലിയർ ചെയ്യേണ്ടത്? ഞാനാണോ?
അല്ല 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 അല്ല, ആരോഗ്യമന്ത്രി
VD സതീശനാണോ ചെയ്യേണ്ടത്? രാജീവ് ചന്ദ്രശേഖരനാണോ ചെയ്യേണ്ടത്? സുരേഷ് ഗോപിയാണോ ചെയ്യേണ്ടത്? ചെയ്യേണ്ടുന്ന ആളുടെ പേര് വീണ ജോർജ്. ആ വീണ ജോർജ് വന്നിരുന്ന സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഖജനാവിൽ നിന്ന് പണം കൈപ്പറ്റുന്നത്?
അതെ
നിങ്ങൾക്ക് ടൂർ പോകാനാണോ? നിങ്ങൾക്ക് വില കൂടിയ ബാഗ് വാങ്ങാനാണോ? ഒന്നുമല്ലല്ലോ, ഒന്നുമല്ലല്ലോ. കരിങ്കൊടി കാണിക്കാൻ വരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ മുന്നിലേക്ക് ഇറങ്ങി വന്ന് നിന്നിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിച്ച് BGM ഇട്ടിട്ട് മാസ് കാണിക്കലല്ല ഈ പറയപ്പെടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ജോലി. നിങ്ങൾ BGM ഇടണം. എവിടെയാ? നിങ്ങൾ നിങ്ങളുടെ സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു, പ്രൊഫസർ രവീന്ദ്രനാഥ്. കേരളത്തിലെ തകർന്നു കിടക്കുന്ന മുഴുവൻ സ്കൂളുകൾക്കും പുതിയ കെട്ടിടങ്ങൾ അനുവദിച്ചു.
അതെ
രവീന്ദ്രനാഥിനെ ഇന്ന് നമ്മൾ ഓർക്കല്ലേ സ്നേഹത്തോടെ? ഇന്ന് നമ്മൾ രവീന്ദ്രനാഥിനെ സ്നേഹത്തോടെ ഓർക്കല്ലേ?
തീർച്ചയായും.
ശൈലജ ടീച്ചർ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പതറി നിന്നില്ല, അവർ മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തു. സ്നേഹത്തോടെ ഓർക്കുകയല്ലേ?
അതെ.
ആരാധനയോട് ഓർക്കുകയല്ലേ? നിങ്ങൾ ചെയ്ത് വെച്ച് അല്ലാതെ അർഹതയില്ലാതെ കിട്ടിയ സീറ്റിൽ, അർഹതയില്ലാതെ കിട്ടിയ വോട്ട് കൊണ്ട്, അർഹതയില്ലാതെ കിട്ടിയ മന്ത്രിസ്ഥാനം കൊണ്ട് ആളുകൾക്ക് മുന്നിലേക്ക് നെകളിക്കാൻ പോയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളെന്ന് പറയുന്ന മാധ്യമപ്രവർത്തകരെ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ നിങ്ങളെന്ന് പറയുന്ന മാധ്യമപ്രവർത്തക മന്ത്രിയായി വന്നപ്പോൾ ആത്മാർത്ഥമായി സന്തോഷിച്ചവരാണ് എല്ലാ ആളുകളും. നിങ്ങളെക്കൊണ്ട് പലതും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചവരാണ്. എവിടെയാണ് നിങ്ങൾക്ക് പാളിപ്പോയത്? പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പ്രതിസന്ധികൾ വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ വലിയ ദുരന്തങ്ങൾ വന്നാൽ മാത്രമേ നിങ്ങൾക്കൊക്കെ ഉണർന്നെഴുന്നേൽക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കും.
ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് ഞാൻ സിമ്പിളായി ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു ആരോപണം വരികയാണ്, ഡോക്ടർ ആരോപണം വരികയാണ്, വീണ ജോർജിനെ നേരിട്ട്, മനുഷ്യനല്ലേ, മന്ത്രിയായത് ഇപ്പോഴല്ലേ, ആ ഡോക്ടറെ വിളിച്ചിട്ട് എന്താണ് ഡോക്ടർ പ്രശ്നം? അത് ഇന്ന ഇന്ന മെഷീനറികളില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കവിടെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. 40-ഓ 45,000 50-നോ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയോ ആകട്ടെ, മന്ത്രിക്കൊരു ഒരാളെ വിളിച്ചിട്ട് അവിടെ ഒരു മെഷീനില്ല, അത് വാങ്ങിക്കൊടുക്കണം, തൽക്കാലത്തേക്ക് കാര്യങ്ങൾ നടക്കട്ടെ, അതിനുശേഷം ഇതിനെതിരെ അവർക്ക് സംസാരിക്കാം.
അതെ
അങ്ങനെയല്ലേടാ ചെയ്യണ്ടേ?
തീർച്ചയായും.
സ്വാഭാവികമായിട്ട് ഇപ്പം സുരേഷ് ഗോപി ചെയ്ത് എന്താ, അവിടെ ചെന്ന് ആരെയും കുറ്റം പറയാൻ നിന്നില്ല, അതിൻ്റെ പബ്ലിസിറ്റി എടുക്കാൻ നിന്നില്ല, വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവർ സ്വീകരിക്കുമെന്ന് അറിയത്തില്ല. ഈ വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ഈ പിണറായി സർക്കാരിനെ ഏറ്റവും കൂടുതൽ പാടിപ്പെടുത്തുന്ന കുറച്ച് പാണന്മാരിരിക്കുന്ന ചാനലാണ് റിപ്പോർട്ടർ TV. Reporter ടിവിയുടെ ഒരു ചർച്ചയിൽ അവർ തന്നെ പറയാണ്, ഞങ്ങൾ ടൗൺഷിപ്പ് പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു, ഞങ്ങളെ ആരും ബന്ധപ്പെട്ടിട്ടില്ല. 1000-ഓ 500-ഓ പേർക്ക് മതി വീടവിടെ.
അതെ
1000-2000 വീടുകൾ എന്താണ് സ്പോൺസർഷിപ്പിൽ നിപ്പുണ്ട്. നിങ്ങളുടെ യുവജന സംഘടന DYFI അടക്കം, നിങ്ങളുടെ പ്രതിപക്ഷ സംഘടനയായ യൂത്ത് കോൺഗ്രസ് അടക്കം, അയൽവക്കത്തെ കർണാടക സർക്കാരടക്കം, തെലങ്കാന സർക്കാരടക്കം പണിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സംഘടനകൾ, മുസ്ലിം ലീഗും പറയുന്നു ഞങ്ങളും പണിഞ്ഞു തരാം.
അതെ.
എന്താ ഞങ്ങൾ ചെയ്യണ്ടേ? കഴിഞ്ഞ ദിവസം അഖിൽമാരാരും പറഞ്ഞു ഞാൻ പണിഞ്ഞു കൊടുക്കാം, എന്താ ചെയ്യണ്ടേ?
അപ്പോൾ സർക്കാരിന് ഇതൊന്നും ആവശ്യമില്ല. നിങ്ങൾ കുറ്റം പറഞ്ഞായിരുന്നല്ലോ ഷിരൂരിൽ പിന്നെ അർജുൻ്റെ ലോറി പറഞ്ഞപ്പോൾ കർണാടക സർക്കാരിൻ്റെ സുരക്ഷാ പ്രവർത്തനങ്ങൾ നല്ലതല്ല, അവിടെ ഉണ്ടാക്കുന്നില്ല എന്ന്. അവർ ഒരു സമയം കിട്ടിയപ്പോൾ ലോറിയും പൊക്കിയെടുത്തു, അർജുനയും കിട്ടി. എവിടെ ഈ പറയപ്പെടുന്ന വയനാട് ദുരന്തത്തിൽ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ 10-30ഓളം സഹോദരങ്ങളുടെ ബോഡി എവിടെ? മറുപടി ഉണ്ടോ?
ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ കഴിയില്ല.
എന്താ സംഭവിച്ചേ? എന്തെങ്കിലും നിങ്ങളത് കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചോ?
ഇല്ല, പിന്നീട് അതിൻ്റെ ഒരു അനക്കം പോലും ഇല്ലല്ലോ.
പുഴയിലെ മണ്ണ് മാറ്റാൻ 250 കോടി എന്തോ അനുവദിച്ചിട്ടുണ്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക്. കിട്ടിയത് പകുതി അവർ കൊണ്ടുപോകും. അവിടുത്തെ ജനങ്ങൾ എന്താ ഇനി എന്താ ഈ വിഷയം വീണ്ടും കത്തി വരുമ്പോഴത്തേക്ക് രാജ്ഭവനിൽ പിന്നെ ഒരു ഭാരത് മാതായ്ക്ക് പകരം വേറെ എന്തെങ്കിലും എടുത്തൊരു വിവാദം ഇട്ട് കൊടുക്കും. രക്ഷപ്പെടുത്താൻ അവിടെ ഒരാളിരിപ്പുണ്ട്, ഗവർണർ. അതല്ലെങ്കിൽ ശിവൻകുട്ടി ഇറങ്ങിയിട്ട് ഒരു സൂംബ ഡാൻസ് അങ്ങ് കളി, ശരി നാളെ പറയും ഈ സൂംബ ഡാൻസിൻ്റെ കൂടെ ബില്ലി ഡാൻസ് കൂടെ കളിപ്പിക്കാൻ പറയും. കുറേ മത തീവ്രവാദികൾ ഇറങ്ങി അതിനെതിരെ പിന്നെ അങ്ങോട്ട് പോകും.
ഇവരെല്ലാം ഒരു കോക്കസാണ്,
എത്ര പേർക്ക്, എത്ര രാഷ്ട്രീയ നേതാക്കന്മാർക്കൊരു സുരേഷ് ഗോപി ആവാൻ പറ്റും?
വളരെ കുറച്ച് പേർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ആ ഡോക്ടർക്ക് ഇത്തരത്തിലൊരു അനുഭവമാണെങ്കിൽ ആ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് അവിടെ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ എന്താണെന്ന് ആരോഗ്യമന്ത്രി ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു ഡോക്ടർക്ക്, അതും സീനിയർ ലെവലിൽ നിൽക്കുന്ന ഇതിൻ്റെ എല്ലാം മേലധികാരിയായ ഡോക്ടർക്ക് ഈ ഒരു അവസ്ഥയാണെങ്കിൽ അവിടുത്തെ സാധാരണക്കാരന്.
അതിസമ്പന്നർക്ക് പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ വന്ന് ചികിത്സിക്കാൻ കൊതി തോന്നുന്നു എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്നത്. അയാൾക്കിതൊന്നും ബാധകമാവില്ല. ചികിത്സിക്കാൻ അമേരിക്കയ്ക്ക് പോകാം, അവിടെ പോയി മറ്റേ സ്റ്റീൽ കസേര വലിച്ചിട്ട് അതിനകത്തിരുന്ന് സംസാരിക്കാം. അപ്പോൾ എന്ത് ഇതിന് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് സാർ, സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് മാഡം. ഇവിടെ ഒരു സിസ്റ്റമുണ്ട്, അത് ആടി ഉലയുകയാണ് മാഡം. നിങ്ങൾ മനസ്സിലാക്കണം, കണ്ണ് തുറക്കണം. ഇനി കൂടി വന്ന 7-8 മാസമല്ലേ ഉള്ളൂ. ഇനിയെങ്കിലും വോട്ട് കിട്ടാൻ വേണ്ടിയെങ്കിലും ഇതൊക്കെ ഒന്ന് ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളതാണ്.